Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വിഷുവിന് അത്യാവശ്യമായിട്ട് ഇപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നൊരു മെറ്റീരിയലാണ്. സെറ്റ് സാരി, സെറ്റ് പാവാട, പട്ട് പാവാടയൊക്കെ സെറ്റ് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. 5.5 മീറ്റർ മുറിച്ചാൽ സാരിയായി. സ്കേർട്ടിന് മുറിച്ചെടുക്കാം, ബ്ലൗസിന് മുറിച്ചെടുക്കാം, എല്ലാറ്റിനും പറ്റുന്ന മുറിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ കരയുള്ള മെറ്റീരിയൽ ഒത്തിരി പേര് എൻക്വയറി ഉണ്ട്. മീറ്ററിന് 120 രൂപ. ഈ സൈഡ് ഇങ്ങനെയാണ്, ഒരു സൈഡിൽ മാത്രമാണ് ഇങ്ങനെ ബോർഡറും കരയും വരുന്നത്. മീറ്ററിന് 120 രൂപ. അതിന്റെ കളർ ചേഞ്ച് ആണ്. സെയിം തന്നെ 120 രൂപയുടെ ഈ കരയുടെ കളർ മാത്രം മാറണം. ഇത് 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് ഇതുപോലൊരു കളറാണ്, ഒരു കോപ്പർ ഷെയ്ഡാണ്. മീറ്ററിന് 120 രൂപ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 120 രൂപയുടെ മെറ്റീരിയലാണ് ഇപ്പോൾ കാണിക്കുന്നത് എല്ലാം തന്നെ. 42 44 ഇഞ്ച് വീതിയാണ്. സാരിക്ക് മുറിച്ചെടുക്കാം, സ്കേർട്ട് പട്ടുപാവാട സെറ്റ് ചെയ്യാൻ വേണ്ടി മുറിച്ചെടുക്കാം. മീറ്ററിന് 120 രൂപ. അടുത്തത് ഇതുപോലെ കര തന്നെയാണ്, 120 രൂപയുടെ തന്നെ മെറ്റീരിയലാണ്. ഡാർക്ക് കോഫി കളറാണ് ഈ കരയ്ക്ക്. ടിഷ്യൂ മെറ്റീരിയലാണ്. വൺ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്, ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. സാരിക്ക് എല്ലാറ്റിനും, ടോപ്പിന്, പട്ടുപാവാട സെറ്റ് ചെയ്യാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. അടുത്ത മെറ്റീരിയൽ ഇതിപ്പോ കാണിക്കുന്നതെല്ലാം 120 രൂപയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. 5.5 മീറ്റർ മുറിച്ച സാരിയായി. ടോപ്പിന് മുറിക്കാം, പട്ടുപാവാട സെറ്റ് ചെയ്യാൻ വേണ്ടി മുറിക്കാം, എല്ലാറ്റിനും മുറിഞ്ഞു പോകുന്ന മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ, ഇതിനും മീറ്ററിന് 130 രൂപയാണ്. ഇത് ടിഷ്യൂ മെറ്റീരിയൽ അല്ല, കോട്ടൺ പോലുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഇതുപോലെ ഡിസൈൻ ആയിട്ടുള്ള, ഹെവി ഡിസൈൻ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കണ്ട, ഇങ്ങനെയാണ് വരുന്നത്. മുകളിൽ ഇതുപോലെ വർക്കില്ല, അടിയിലേക്കാണ് ഇതുപോലെയുള്ള ഡിസൈൻ വരുന്നത്. ഒരു സൈഡ് മാത്രമാണ് ബോർഡർ ഉള്ളത്, അടുത്ത സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആണ്. ഇതും സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 250 രൂപ.
അടുത്തത് ഇതുപോലെ മയിൽപ്പീലി ഡിസൈനുള്ളതാണ്. ഒരു വയലറ്റ് കളറിലാണ് മയിൽപ്പീലി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ബോർഡർ ഉണ്ട്. മീറ്ററിന് 170 രൂപ. അടുത്തതും കളർ ചേഞ്ച് മാത്രമാണ്. മീറ്ററിന് 170 രൂപ. അടുത്തത് ഇതുപോലെ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാവരും എപ്പോഴും ചോദിച്ചു വരുന്നൊരു മെറ്റീരിയലാണ്, ഡിസൈനാണ്. മീറ്ററിന് 140 രൂപ. രണ്ട് സൈഡിലുണ്ട് ഇതുപോലെ ബോർഡർ, രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ ബോർഡർ ഉണ്ട്. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ നല്ല എൻക്വയറി ഉള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. അടുത്തത് ഇതുപോലെ വീതിയുള്ള ബോർഡർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടനാണ്, ഒരു പ്രത്യേകതയുള്ള ഒരു സോഫ്റ്റ് കോട്ടനാണ്. മീറ്ററിന് 250 രൂപ. ഇതൊരു 44-ന് മേളിൽ 44 46 ഇഞ്ച് വീതി ഉണ്ടായിരിക്കും. ടോപ്പിന് ഇതുപോലെ നീളത്തിലൊക്കെ ഇറക്കം കിട്ടും നമുക്ക്. എത്ര ഹൈറ്റുള്ള ആൾക്കാരാണേലും ഇങ്ങനെ തയ്ക്കുമ്പോൾ നല്ല ഇറക്കമുള്ള ടോപ്പ് തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല വീതിയുള്ള ബോർഡറാണ്. മീറ്ററിന് 250 രൂപ. ഒരു 46 ഇഞ്ചിന് മുകളിൽ വീതിയുണ്ട്. സാരീനേക്കാളും വീതി കൂടുതലുള്ള മെറ്റീരിയലാണ്. ടോപ്പ് തയ്ക്കുമ്പോൾ ബോർഡർ അടിയിലായിട്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. അടുത്തത് ഇത് ബോർഡർ ഒന്നും ഇല്ലാതെ നല്ല പ്യുവർ കോട്ടണില് ചെക്ക് ഡിസൈൻസ് ആണ്. മീറ്ററിന് 130 രൂപ. അംബ്രല സ്കേർട്ടൊക്കെ തയ്ക്കുമ്പോൾ ബോർഡർ ഉണ്ടായാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അംബ്രലയ്ക്കൊക്കെ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ചെക്കാണ്, തനി കോട്ടനാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഇതുപോലെ ലൈൻസ് ആണ്, ചെക്കല്ല, ഇതുപോലെ ലൈൻസ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ബോർഡർ ഇല്ലാത്തതാണ്. ഇതൊക്കെ അംബ്രല തയ്ക്കാനൊക്കെ നല്ലതാണ്, ടോപ്പ് അടിക്കാൻ നല്ലതാണ്. എല്ലാവരും അന്വേഷിച്ച് വരുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഇതുപോലെ ഒരു ടിഷ്യൂ മെറ്റീരിയലാണ്. ബോർഡർ ഒന്നുമില്ല, ഇതുപോലെ പ്ലെയിൻ ആണ്. ടോപ്പ് അടിക്കാനും എല്ലാറ്റിനും, ബ്ലൗസിന് എടുക്കാനും, സ്കേർട്ട് തയ്ച്ചിട്ട് ബ്ലൗസിനും എല്ലാറ്റിനും പറ്റുന്ന, സാരിക്ക് എല്ലാറ്റിനും പറ്റുന്നൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ. ടിഷ്യൂ മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ. അടുത്തത് ഇതുപോലെയുള്ള ഡിസൈൻ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയലാണ്. നല്ല കോട്ടണിലാണ് ഇതുപോലെയുള്ള വർക്ക് വരുന്നത്. നല്ല ഹെവി എംബ്രോയിഡറി വർക്കാണ്. മീറ്ററിന് 190 രൂപ. അടുത്തത് വിഷു സ്പെഷ്യൽ മെറ്റീരിയലാണ്. മീറ്ററിന് 150 രൂപ.
നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു സൈഡിൽ ഇതുപോലെയാണ് വരുന്നത്. ബോർഡറിന്റെ ഭാഗത്താണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസും കസവും വരുന്നത്. മീറ്ററിന് 150 രൂപ. അടുത്തത് വിഷു സ്പെഷ്യൽ തന്നെയാണ്. കൊന്നപ്പൂവിന്റെ ഡിസൈനോട് കൂടി വരുന്നതാണ്. മീറ്ററിന് 160 രൂപ. ഇത് ഇതുപോലെ കസവും കൊന്നപ്പൂവിന്റെ ഡിസൈനും ഫുൾ ബോഡി പാർട്ടിൽ ഇതുപോലെ ഡിസൈൻസ് വരുന്നുണ്ട്. കസവ് രണ്ട് സൈഡിലും വരുന്നുണ്ട്. മീറ്ററിന് 160 രൂപ. നല്ല ഭംഗിയുള്ള വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. മീറ്ററിന് 160 രൂപയുടെ ഇതുപോലെ കൊന്നപ്പൂവിന്റെ ഡിസൈൻസ് ആണ്. രണ്ട് സൈഡിലും കസവ് വരുന്നുണ്ട്. എല്ലാം 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് ഓർഗൻസ മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപയുടെ നല്ല വീതിയുള്ളൊരു കസവാണ്. ചെക്കാണ് ഡിസൈൻസ് ബോഡി പാർട്ടിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. കണ്ടോ, ഓർഗൻസ മെറ്റീരിയലാണ്, ചെക്ക് ഡിസൈൻസ് ആണ് വരുന്നത്. എല്ലാം സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും ഒരേപോലെ, കുട്ടികൾക്ക് പട്ടുപാവാട തയ്ക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഇതുപോലെ ചെറിയൊരു ബോർഡറുള്ള, കണ്ടോ, ചെറിയ ബോർഡറാണ് വരുന്നത്. ഫുൾ ചെക്കാണ്, ഓർഗൻസ മെറ്റീരിയലാണ്. ഇതെല്ലാം സാരിക്ക്, ടോപ്പിന്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, എല്ലാറ്റിനും പട്ടുപാവാട തയ്ക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. രണ്ട് സൈഡും ഒരുപോലെ തന്നെയാണ്. ചെറിയൊരു കര മാത്രമാണുള്ളത്. മീറ്ററിന് 120 രൂപ. ഇതിന്റെ വേറൊരു കളർ കൂടിയുണ്ട്. മീറ്ററിന് 120 രൂപയാണ്. അടുത്തത് വേറൊരു മെറ്റീരിയലാണ്. ഈ റോ കോട്ടൺ പോലെ ഒരു മെറ്റീരിയലാണ്. അതിലിതുപോലെ കസവ് പോലെ വന്നിരിക്കുന്നതാണ്. മീറ്ററിന് 130 രൂപ. രണ്ട് സൈഡും ഒരേപോലെ കസവാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഓർഗൻസ മെറ്റീരിയൽ തന്നെയാണ്. നല്ല വീതിയുള്ള ബോർഡർ ഒരു സൈഡിലും ബോഡി പാർട്ട് മൊത്തം സീക്വൻസിന്റെ ഇതുപോലുള്ള വർക്ക് ഉണ്ട്. ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും അടുത്ത സൈഡിൽ വീതിയുള്ള ബോർഡറായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് 170 രൂപ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഒരു സൈഡിൽ നല്ല വീതിയുള്ള ബോർഡർ, അടുത്ത സൈഡിൽ ഇതുപോലെ വീതി കുറവുള്ള ബോർഡറാണ്. ഓർഗൻസ മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. ബോഡി പാർട്ടിൽ ഇതുപോലെ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. മീറ്ററിന് 170 രൂപ.
അടുത്തത് സിൽക്കി കോട്ടയാണ്. കോട്ട സിൽക്ക് എന്നൊക്കെ പറയുന്നൊരു മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് ഇതുപോലെ സീക്വൻസ് വർക്ക്, എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. മീറ്ററിന് 298 രൂപ. ബോർഡർ ഒന്നുമില്ല. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. വിഷുവിനും ഈസ്റ്ററിനും എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 298 രൂപ. സാരി വിട്ടാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റംസ്. വിഷു ഈസ്റ്ററിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കോമ്പിനേഷൻ കളറാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ഈ മെറ്റീരിയൽ ഉണ്ടോ, കഴിഞ്ഞോ, അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് ആ മെറ്റീരിയൽ തീർന്നു പോവും. അതുകൊണ്ട് അങ്ങനെ ചോദിക്കാതെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്ര മീറ്റർ വേണമെന്ന് മാത്രം പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ കയ്യോടെ തന്നെ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എനിക്ക് റിപ്ലൈ തരാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് അതിന് ഞാൻ റിപ്ലൈ തന്ന് വരുമ്പോഴേക്കും മെറ്റീരിയൽസ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആർക്കെങ്കിലും ലൈനിങ് വേണമെങ്കിൽ പ്രത്യേകം പറയുകയാണെങ്കിൽ മെറ്റീരിയലിന്റെ കൂടെ അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഈസ്റ്റർ ആശംസകൾ, വിഷു ആശംസകൾ. Thank you.